ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാങ്കളമാണ്. നമ്മളുടെ നിലമ്പൂർ ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ട് PV Anwar വളരെ നിശബ്ദനായിരിക്കുന്നു, അദ്ദേഹം പിൻവാങ്ങി എന്നൊക്കെ ചില ആൾക്കാർ പറഞ്ഞു കേൾക്കുന്നുണ്ട്. സത്യത്തിൽ യാഥാർത്ഥ്യം എന്താണ്? PV Anwar വനവാസത്തിന് പോയെന്ന് വരെ പറയുന്ന ആൾക്കാരുണ്ട്. സത്യത്തിൽ PV Anwar ശക്തി കേന്ദ്രീകരിക്കുകയാണ്. അദ്ദേഹം കേരളം കണ്ടതിൽ വെച്ച് അതിബുദ്ധിമാനായ K കരുണാകരന് ശേഷം ഇത്രയും തന്ത്രശാലിയായ ഒരു വ്യക്തിയെ നാം ആരും കണ്ടിട്ടില്ല. കാരണം അദ്ദേഹം കുറിക്കുകൊള്ളുന്ന വാക്കുകളാണ് ചില അവസരങ്ങളിലൊക്കെ പ്രയോഗിക്കുക. അത് എതിരാളികളുടെയൊക്കെ മനസ്സിൽ തറച്ചു കയറും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ PV Anwar Nilambur ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ഒന്ന് പിൻവാക്കം ഒന്ന് നിൽക്കുന്നു എന്നൊക്കെയുള്ള ഒരു തോന്നൽ എതിരാളികളിലൊക്കെ ഉണ്ട്. സത്യത്തിൽ അവർക്ക് തെറ്റുപറ്റിയിരിക്കുകയാണ്. കാരണം PV Anwar ഇപ്പോൾ യഥാർത്ഥത്തിൽ ശക്തി കേന്ദ്രീകരിക്കുകയാണ്. അതിന് കാരണം ഇപ്പോൾ ഈ പറഞ്ഞ ഇലക്ഷന് ശേഷം വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കും അതുപോലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും വളരെ ശക്തിയായി തിരിച്ചു വരുവാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് PV അൻവറും അദ്ദേഹത്തിന്റെ പ്രവർത്തകരും. അപ്പോൾ വരുന്ന ഇലക്ഷന് അദ്ദേഹം നല്ലതായിട്ട് ശക്തി തെളിയിക്കും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. കാരണം അദ്ദേഹത്തിന്റെ പിന്നിൽ ധാരാളം അണികളുണ്ട്. നമുക്കറിയാമല്ലോ, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പില്, നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാ അല്ലേ, PV Anwar ഒറ്റയ്ക്ക് നിന്നാണ് ഏതാണ്ട് ആ 20,000 വോട്ട് നേടിയത്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിൻബലമില്ലാതെ. ശരിക്കും അവിടെ തൃണമൂൽ കോൺഗ്രസിന്റെ ഇത് പാർട്ടിയിലൊക്കെയാ മത്സരിച്ചതെങ്കിലും, സ്വതന്ത്രനായിട്ടൊക്കെയാ മത്സരിച്ചതെങ്കിലും നമുക്കറിയാം അത് PV Anwar എന്ന് പറഞ്ഞ വ്യക്തിയുടെ പ്രഭാവത്തിൽ തന്നെയാണ് അവിടെ അത്രയും വോട്ട് PV Anwar നേടിയത്. 20,000 വോട്ട് എന്ന് പറഞ്ഞ ആ നല്ല ശതമാനം വോട്ട് നേടിയത് PV അൻവറിന്റെ വ്യക്തിപരമായ വോട്ടുകൾ തന്നെയാണ്. അന്നൊക്കെ നമ്മൾ കണ്ടതാണ് ഈ ഇലക്ഷന്റെ ഈ കൊട്ടിക്കലാശത്തിനൊക്കെ അദ്ദേഹം അവിടെ ശാന്തനായിട്ടിരുന്ന് ഈ ഗ്യാലറിയിലിരുന്ന് കളി കാണുന്ന പോലെ ഇരുന്ന് കണ്ട് ചായ കുടിച്ച് ചായക്കടയിലൊക്കെ ഇരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. മറ്റവരൊക്കെ ഓടി നടന്ന ടെൻഷൻ അടിച്ച് LDFും UDFും ഒക്കെ ഓടി നടന്നപ്പോൾ അദ്ദേഹം കൂളായിട്ട് അവിടെ ഇരുന്നു. പക്ഷെ അന്നൊക്കെ അദ്ദേഹം ഇറങ്ങിയിരുന്നെങ്കിൽ, അതായത് കുറച്ചുകൂടി ഒന്ന് ആത്മാർത്ഥമായിട്ട് ഒന്ന് ഇറങ്ങി ജനങ്ങളുടെ ഇടയിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിരുന്നെങ്കിൽ, കൊട്ടിക്കലാശത്തിന് ഇറങ്ങിയിരുന്നെങ്കിൽ ഇദ്ദേഹത്തിന് ഇപ്പം കിട്ടിയ 20,000 എന്നുള്ളത് ഏതാണ്ട് 40,000-ന് മുകളിൽ വോട്ട് വാങ്ങാമായിരുന്നു. എങ്കിൽ ഇന്ന് ഈ പറയുന്ന വീരവാദമൊക്കെ മുഴക്കുന്നവരുടെ വീരവാദം അത്രയും ഉണ്ടാകുമായിരുന്നോ എന്നൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. എന്തുകൊണ്ടാണ് PV അൻവറിനെ ഇത്രയേറെ വിരോധിയായി കാണാൻ ഏതാനും ചിലർ മാത്രമേ ഉള്ളൂ, എന്തുകൊണ്ട്? പക്ഷെ അദ്ദേഹത്തിന്റെ ശക്തി എന്താണെന്ന് അദ്ദേഹം തെളിയിക്കാൻ പോവുകയാണ്. അദ്ദേഹത്തിന്റെ ശക്തി എന്താണ്, അദ്ദേഹത്തിന്റെ ബലം എന്താണ്? അടുത്ത ഈ പറഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം അത് കാണിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. PV Anwar ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് മലയോര കർഷകരുടെ ഇടയിലാണ്. അതുപോലെ സാധാരണക്കാരുടെ ഇടയിലേക്കാണ് അദ്ദേഹം ഇറങ്ങിച്ചെല്ലുന്നത്. അദ്ദേഹം എന്നും ശബ്ദമുയർത്തിയിരിക്കുന്നത് ആർക്കു വേണ്ടിയാണ്? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? പാവങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, പാവങ്ങൾക്ക് വേണ്ടിയാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ നിശബ്ദനായിരുന്നിരുന്നെങ്കിൽ ഇന്ന് MLA സ്ഥാനമൊക്കെ വെച്ചുകൊണ്ട് നാളെ ഒരു മന്ത്രിസ്ഥാനമൊക്കെ അലങ്കരിച്ചുകൊണ്ട് സുഖമായിട്ട് അങ്ങ് പോകാമായിരുന്നു. പക്ഷേ അദ്ദേഹം അതൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ഇറങ്ങി വന്ന വ്യക്തിയാണ്. കാരണം ചില അനീതിക്കെതിരെ, ചില അനീതി, അക്രമം, അതിനൊക്കെ എതിരെ, അതുപോലെ തന്നെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി പരിഹാരം കാണാൻ വേണ്ടി അദ്ദേഹം ആ സ്ഥാനം ത്യജിച്ചിട്ട് ഇറങ്ങി വന്നിട്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾ സമൂഹത്തിലേക്ക് ഉയർത്തിവിട്ട ആളാണ്. ഇത് അവിടെയുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാം. ഇപ്പം നമുക്കറിയാം, മലയോര കർഷക മേഖലയിലൊക്കെ ഇപ്പോൾ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചു വരികയാണ്. അദ്ദേഹം ഇപ്പോൾ അവിടെയുള്ള ജനങ്ങളുമായിട്ട് കൂടുതൽ സമ്പർക്കത്തിൽ ആയിക്കൊണ്ട് അവരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ഇപ്പോൾ നമുക്കറിയാം, ഇപ്പം അവിടെ മലയോര കർഷകരുടെ പ്രശ്നം എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാടുണ്ട്. അവിടെ എന്തെങ്കിലും കപ്പയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചേനയൊക്കെ നട്ടാൽ പന്നി, കാട്ടുപന്നി വന്ന് നശിപ്പിച്ച് കളയുക. അതുപോലെ തന്നെ എന്തെങ്കിലും പയറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനം വെച്ച് കഴിഞ്ഞാൽ തത്തയും അതുപോലെ തന്നെ ഈ പറഞ്ഞ മയിലും ഒക്കെ വന്ന് നശിപ്പിച്ച് കളയുക. പുറത്തേക്ക് ഇറങ്ങാൻ ജനങ്ങൾക്ക് ഇന്ന് പേടിയാണ്. കാരണം എന്നാ വെച്ചാൽ പുലി പിടിച്ചുകൊണ്ട് പോകും. തങ്ങൾ വളർത്തുന്ന വളർത്തുമൃഗങ്ങളെയെല്ലാം ഈ പറഞ്ഞ പുലി പിടിച്ചുകൊണ്ടുപോകുന്നു. മനുഷ്യരെ പുലി കടിച്ചു കീറി തിന്നുന്നു, കൊല്ലുന്നു. ഇതൊക്കെയാണ്. പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ ആൾക്കാർക്ക് രാത്രിയിലും പകലും പുറത്തേക്ക് ഇറങ്ങാൻ പേടിയ, ആനകളുടെ ശല്യം, കാട്ടാന ശല്യങ്ങൾ, ഇതിനെതിരെയൊക്കെ അദ്ദേഹം ശബ്ദമുയർത്തി ഈ പറഞ്ഞ ഈ ഓഫീസുകളിലേക്കൊക്കെ ചെന്ന് ഈ പറഞ്ഞ ജനങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് അവിടൊക്കെ ഈ പറഞ്ഞ സമരം നടത്തുകയും അതിനെതിരെ ശബ്ദമുയർത്തുകയും ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കണം, അവരുടെ ജീവനും സ്വത്തിനും ഒക്കെ സംരക്ഷണം കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് PV അൻവറിന്റെ ആ ഇടപെടൽ നിർണായകം തന്നെയാണ്. അത് അവിടെയുള്ള ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് ഈ PV Anwar ശരിക്കും ഇറങ്ങുകയാണെങ്കിൽ, അദ്ദേഹം രണ്ടും കൽപ്പിച്ച് ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈ പറഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, അതുപോലെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം നല്ല ഒരു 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 ഇമേജ് ഉണ്ടാക്കി അദ്ദേഹം അവിടെ കുറെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചെടുക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇതിനൊക്കെ പരിണിത ഫലം, അതിന്റെ തിക്തഫലം അനുഭവിക്കാൻ പോകുന്നത് കോൺഗ്രസ് ആണ്. കാരണം കോൺഗ്രസിന്റെ അവിടെ ലീഗിന്റെ കോട്ടയാണ് ആ ഏരിയയൊക്കെ. ആ ലീഗിന്റെ വോട്ടൊക്കെയാണ് അവർ പിടിക്കാൻ പോകുന്നത്. കോൺഗ്രസിനേക്കാളും കൂടുതൽ പരിക്ക് പറ്റാൻ പോകുന്നത് ലീഗിനാണ്. കാരണം PV Anwar ലീഗുമായിട്ട് ഇപ്പം നല്ലൊരു ബന്ധത്തിലാണ്. കാരണം ഈ ലീഗിന്റെ ആൾക്കാരും PV അൻവറിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ എല്ലാ പാർട്ടിയിലുള്ള ആൾക്കാരും ഉണ്ട് ഈ PV അൻവറിന് സപ്പോർട്ടായിട്ട്. അപ്പം ഈ പറഞ്ഞ നിഷ്പക്ഷരായി നിൽക്കുന്ന ആൾക്കാരുടെ വോട്ടും സാധാരണക്കാരുടെ വോട്ടും ഒക്കെ അൻവർ ശരിക്കും ഇനിയും ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വന്നാൽ അൻവറിന് അനുകൂല ഘടകമാകും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഈ വനമേഖലയിലുള്ള, അതായത് മലയോര കർഷകരുടെ വോട്ടും ഈ സാധാരണപ്പെട്ട പാവപ്പെട്ട ജനങ്ങളുടെ വോട്ടും ഈ സാധാരണ ഈ ഓട്ടോ ഓടിക്കുന്ന അങ്ങനെയുള്ള സാധാരണ ജനങ്ങളുടെ എല്ലാം, അതുപോലെ തന്നെ ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെ, അങ്ങനെയൊക്കെയുള്ള ഈ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന ഒരാളുണ്ടെങ്കിൽ അത് ജെനുവിനായിട്ട് സത്യസന്ധമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അല്ലാതെ ചുമ്മാതെ കാടടച്ചു വെടിവെക്കൊന്നുമല്ല. അദ്ദേഹം ഈ ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ സംസാരിക്കുന്നത്. എത്ര പേരുണ്ട് ജനങ്ങൾക്ക് വേണ്ടി ഇതുപോലെ സംസാരിക്കുന്നത്? അത് വോട്ടായി മാറുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല എന്നാണ് അവിടെയുള്ള ജനങ്ങളുടെ ഇത്. എന്തായാലും ഇപ്രാവശ്യം അത് പ്രതിഫലിക്കും. PV Anwar കോൺഗ്രസിലേക്ക് വന്നാൽ ശരിക്കും അതിന്റെ നേട്ടമുണ്ടാക്കുക ഈ പറഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നേട്ടമുണ്ടാക്കുക കോൺഗ്രസിന് തന്നെയായിരിക്കും. കോൺഗ്രസ്സുകാർ PV അൻവറിനെ കൂടെ നിർത്തുന്നതായിരിക്കും എന്തുകൊണ്ടും അടുത്ത ഇലക്ഷന് നല്ലത്. അല്ലെങ്കിൽ അതിന്റെ തിക്താനുഭവം ഉണ്ടാകും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. കാരണം PV Anwar നല്ല ഒരു ജനകീയ നേതാവ് തന്നെയാണ്. അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരു വ്യക്തി, അല്ലാതെ അദ്ദേഹത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയൊന്നുമില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്ന് തന്നെ എത്രയോ രൂപ ഈ പറഞ്ഞ ആളുകൾക്ക് വേണ്ടി മുടക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുണ്ട്. അദ്ദേഹത്തിനെ അടുത്തറിയാവുന്നവർക്കൊക്കെ അറിയാം അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു കൊടുക്കുന്നുണ്ട്. അദ്ദേഹം അങ്ങനെ ഒരു ജനകീയനായ നേതാവാണ്. K കരുണാകരന് ശേഷം ഇപ്പം ഞാൻ കണ്ടതിൽ, നമ്മളൊക്കെ കാണുന്നതിൽ ഇത്രയും നല്ല ലീഡർഷിപ്പോടുകൂടി നല്ല കുറിക്ക് കൊള്ളുന്ന വാക്കുകളൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മാധ്യമങ്ങളുടെ മുമ്പിലൊക്കെ വരുന്നത്. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണ് അദ്ദേഹം വാദിക്കുന്നത്. ഇപ്പോ ഈ പറഞ്ഞ നമുക്കറിയാം, അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് മത്സരിക്കാൻ അദ്ദേഹം പറഞ്ഞല്ലോ, എനിക്ക് ബേപ്പൂര് തന്നാലും ഞാൻ അവിടെ നിന്ന് മത്സരിക്കും. എത്ര പേർക്കുണ്ട് അത്രയും ധൈര്യം, ചങ്കൂറ്റം? കാരണം ബേപ്പൂരെന്ന് പറയുന്നത് LDFന്റെ കോട്ടയാണ്.
അത് മുഹമ്മദ് റിയാസ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് അവിടെ മത്സരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിനെതിരെ, അതായത് മരുമോനിസം, അദ്ദേഹം പറയുന്ന വാക്കതാണ്, അദ്ദേഹം മരുമോനിസത്തിനെതിരെ ഞാൻ മത്സരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ബേപ്പൂർ എനിക്ക് തരൂ, ഞാൻ അവിടെ മത്സരിക്കാമെന്ന് കോൺഗ്രസിനോട് ഇത്ര ശക്തമായിട്ട് പറയുന്ന ഒരു നേതാവിനെയാണ് നാം കാണുന്നത്. ശരിക്കും കോൺഗ്രസ്സുകാരെന്താണ് അത് കൊടുക്കണം. ഞാൻ പറയുന്നത് ഈ ബേപ്പൂരിൽ ഈ പറഞ്ഞ PV അൻവറെ മത്സരിക്കാനായിട്ട് കൊടുക്കണം. അത് കമ്മ്യൂണിസ്റ്റുകാരുടെ കയ്യിലിരിക്കുന്ന, LDFന്റെ കയ്യിലിരിക്കുന്ന ഒരു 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 ഇതല്ലേ ആ മണ്ഡലം. അവർക്ക് അത് ഈ പറഞ്ഞ PV അൻവറിന് വിട്ടുകൊടുത്താൽ എന്താ? ജയിച്ചാൽ ഒരു ലോട്ടറിയല്ലേ, ഒരു മണ്ഡലം അങ്ങ് തിരിച്ചു കിട്ടുകയല്ലേ. PV Anwar പറയുന്നത് എനിക്ക് അവിടെ ഞാൻ മത്സരിക്കാൻ റെഡിയാണെന്നാണ് പറയുന്നത് ബേപ്പൂരിൽ. അപ്പോൾ തീർച്ചയായും അത് ഈ കോൺഗ്രസ്സുകാരൊന്ന് പരിഗണിക്കേണ്ടതാണ്. അത് ഒരു PV അൻവറിനെ കൊണ്ട് മത്സരിച്ച് അവിടെ വിജയിച്ചു കഴിഞ്ഞാൽ ആ ഒരു സീറ്റ് കോൺഗ്രസിന്റെ കയ്യിൽ വരില്ലേ? എത്ര കോൺഫിഡൻസോടുകൂടിയാണ് അദ്ദേഹം പറയുന്നത് ബേപ്പൂരിൽ ഞാൻ മത്സരിക്കാം. കോൺഗ്രസ്സുകാരതൊന്നും മനസ്സ് വെച്ചാൽ മതി. പക്ഷേ ഏതാനും ഒന്നോ രണ്ടോ പേരുടെ പിടിവാശി കൊണ്ടാണ് അദ്ദേഹം വാതിൽ കൊട്ടിയടച്ചിരിക്കുന്നത്. അതിന്റെ തിക്താനുഭവം ഇപ്പോൾ ഈ നിലമ്പൂരെന്ന് പറയുന്ന ആ ഒരു കണ്ടീഷനിൽ അങ്ങ് വന്നതാണ്. ഇപ്പം ഞാൻ മുമ്പ് സൂചിപ്പിച്ച കണക്ക് PV Anwar അത്രയും പിടിയൊന്നും മുറുക്കിയില്ലായിരുന്നു. ഏതാനും ചില മാധ്യമങ്ങൾ വരുമ്പോൾ മാധ്യമങ്ങളുടെ മുമ്പിൽ അദ്ദേഹം തന്റെ കാര്യങ്ങൾ തുറന്നടിക്കുമായിരുന്നു. അതേസമയം അതുപോലെ ഇറങ്ങി കുറച്ചുകൂടെ അദ്ദേഹം കാര്യക്ഷമമായി ഇറങ്ങിയിരുന്നെങ്കിൽ അവിടുത്തെ കളിയൊക്കെ ഒന്ന് മാറിയേനെ. ഇപ്പോൾ ഈ പറയുന്ന ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം തന്റെ ശക്തി തെളിയിക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. കോൺഗ്രസ് അദ്ദേഹത്തെ കൂടെ നിർത്തുകയാണെങ്കിൽ കോൺഗ്രസ് വലിയ ശക്തിയായിട്ട് തിരിച്ചു വരും. കാരണം സംസാരിക്കാനും ഈ പറഞ്ഞ LDFനെയൊക്കെ അതുപോലെ തന്നെ BJPക്കൊക്കെ എതിരെയുള്ള ഒരു വജ്രായുധം തന്നെയാണ് ഈ പറഞ്ഞ PV Anwar. അപ്പം കോൺഗ്രസിന് എന്തുകൊണ്ടും നേട്ടമാണ്. അദ്ദേഹം മറ്റു മണ്ഡലങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. എനിക്ക് ബേപ്പൂർ തരാനാണ് പറഞ്ഞത്. ബേപ്പൂർ മണ്ഡലം എനിക്ക് തരൂ എന്നാണ് പറഞ്ഞത്. ശരിക്കും കോൺഗ്രസിന് ഒരു നഷ്ടവും വരാൻ പോകുന്നില്ല. കാരണം അവിടെ LDFന്റെ കയ്യിലിരിക്കുന്ന മണ്ഡലം അത് ശരിക്കും ഈ PV Anwar പിടിച്ചെടുക്കുകയാണെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് കിട്ടുന്നത് കോൺഗ്രസിനാണ്. അപ്പോൾ ആ മണ്ഡലം എങ്കിലും ഈ പറഞ്ഞ PV അൻവറിന് കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ കോൺഗ്രസിലേക്ക് കൂട്ടിക്കൊണ്ട് വരണം എന്നുള്ളത് തന്നെയാണ് സാധാരണക്കാരായ ഒരുവിധം ജനങ്ങളുടെ എല്ലാ അഭിപ്രായം. കോൺഗ്രസിലാണേലും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതുപോലെ LDFിലുണ്ട്, BJPയിലുണ്ട്. ശരിക്കും അത് കുറെ ആൾക്കാരിലുണ്ട്, പക്ഷെ ആരും തുറന്നു പറയുന്നില്ല എന്നൊക്കെയുള്ളൂ. പിന്നെ ഈ പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു സ്വതസിദ്ധമായ ശൈലിയാണ് കാണുന്ന കാര്യങ്ങൾ, അതായത് പ്രതികരിക്കേണ്ട കാര്യങ്ങൾ അധികം പ്രതികരിച്ചു പോകും. പിന്നെ അദ്ദേഹത്തിന്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെ ഞാൻ നേരത്തെ ഒന്ന് സൂചിപ്പിച്ചതാണ്. അതായത് കോൺഗ്രസ് പശ്ചാത്തലത്തിലുള്ള ഒരു കുടുംബമായിരുന്നു. അതായത് ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ ഈ പറഞ്ഞ അവർക്കെതിരെ പടപൊട്ടി വിജയിച്ച ഒരു കുടുംബ പശ്ചാത്തലമാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു ശൈലി, അതായത് ആ ധാർഷ്ട്യം അദ്ദേഹത്തിന്റെ അത് രക്തത്തിൽ അലിഞ്ഞിരിക്കുന്നതാണ്. പ്രതികരിക്കേണ്ടടുത്ത് അദ്ദേഹം പ്രതികരിക്കും. അത് ഇഷ്ടപ്പെട്ടാലും കൊള്ളാം, ഇല്ലേലും കൊള്ളാം. പക്ഷെ അത് ഒരു നല്ലൊരു ക്വാളിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യങ്ങൾ തുറന്നു പറയുക, മുഖത്ത് നോക്കി പറയുക, അല്ലാതെ മുഖം പുറമേ ഒന്ന് ഉള്ളിലൊന്ന് അങ്ങനത്തെ ഒരു ഇത് അദ്ദേഹം കാണിക്കാറില്ല. കാണുന്ന കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയുക, ഇഷ്ടപ്പെട്ടാലും കൊള്ളാം ഇല്ലേലും കൊള്ളാം.
പിന്നെ ഈ വരുന്ന ഇലക്ഷന് അദ്ദേഹം കുറച്ചുകൂടി ശക്തിയായിട്ട് മുന്നോട്ട് വരും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും. അപ്പോൾ അദ്ദേഹം ഈ പറഞ്ഞ മുമ്പ് ഉന്നയിച്ചിരുന്ന എല്ലാ പ്രശ്നങ്ങളും അതിൻ്റെ വേരോടെ അത് ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് പ്രസന്റ് ചെയ്യും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഈ അഴിമതി, അനീതി, അക്രമം എന്നുള്ള സംഭവങ്ങളൊക്കെ അദ്ദേഹം ജനങ്ങളുടെ ഇടയിൽ വളരെ ശക്തമായിട്ട് ഉന്നയിക്കും. അദ്ദേഹം ഇപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതലായിട്ട് പൂർവാധികം ശക്തിയോടെ രംഗത്തേക്ക് ഇറങ്ങും, അദ്ദേഹത്തിന്റെ അണികളും ഇറങ്ങും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അദ്ദേഹം ഇനിയും ഉന്നയിക്കാൻ പോകുന്നത് ഇതാണ്, മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ. അത് സമൂഹത്തിൽ അടുത്ത ഇലക്ഷൻ അദ്ദേഹം ഉന്നയിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതിനുവേണ്ടി അദ്ദേഹം ഇപ്പോഴേ അവരുടെ ഇടയിൽ തമ്പടിച്ചുകൊണ്ട് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പോലീസ് സേനയ്ക്കെതിരെയൊക്കെ അദ്ദേഹം ഉന്നയിച്ച പ്രശ്നങ്ങൾ അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ വളരെ ശക്തമായിട്ട് അത് ഉന്നയിക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല. പോലീസ് സേനയിലെ ചില ആൾക്കാരെയൊക്കെ പേരെടുത്തുകൊണ്ട് അദ്ദേഹം വിമർശിച്ചിരുന്നു. അതിൻ്റെ അഴിമതിയും അനീതിയും ഒക്കെ തുറന്നു കാട്ടിക്കൊണ്ട്, അതായത് സ്വർണ്ണ കള്ളക്കടത്ത് കേസ്, അതുപോലെ തന്നെ എന്താണ് മരം മുറിക്കല്, ഇങ്ങനെയുള്ള പല കേസുകളൊക്കെ അദ്ദേഹം ഉന്നയിച്ചിരുന്നല്ലോ. അപ്പോൾ അത് ഉന്നയിച്ചു കൊണ്ടുവരും. പിന്നെ ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യം, ജനങ്ങൾക്ക് ഉപദ്രവകരമായിട്ടുള്ള ആ ഒരു പ്രവർത്തനം, അതൊക്കെ ഉന്നയിച്ച് ജനങ്ങളുടെ മുന്നിലേക്ക് പ്രസന്റ് ചെയ്യുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതുപോലെ തന്നെ ഈ പറഞ്ഞ അനീതി, അക്രമം, അഴിമതി, പിന്നെ ഈ പറഞ്ഞ പിണറായി LDF സർക്കാരിനെതിരെ ആഞ്ഞടിക്കും, പിണറായിസത്തിനെതിരെ ആഞ്ഞടിക്കും, അതുപോലെ തന്നെ മരുമോനിസത്തിനെതിരെ ആഞ്ഞടിക്കും. ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ അദ്ദേഹം ഇപ്പോഴേ മുന്നറിയിപ്പ് തന്നിരിക്കുകയാണ്. അതൊക്കെ മുന്നിൽ വെച്ചുകൊണ്ടാണ്. പിന്നെ അദ്ദേഹം ഈ പറഞ്ഞ തൃണമൂൽ കോൺഗ്രസിൽ മത്സരിക്കുകയാണെങ്കിൽ അത് കോൺഗ്രസിനെതിരെയും അദ്ദേഹം ശക്തമായി പ്രതികരിക്കും. അപ്പോൾ അതിൻ്റെ പരിണിത ഫലം അനുഭവിക്കാൻ പോകുന്നത് കോൺഗ്രസ്സാണ്. കാരണം കോൺഗ്രസിൻ്റെ വോട്ടുകൾ നന്നായി ചോരും എന്നുള്ളതിൽ ഒരു സംശയമില്ല. ഇപ്പോൾ നിലമ്പൂർ നടന്നതുപോലെ ആയിരിക്കില്ല അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നടക്കാൻ പോകുന്നത്. ജയിച്ചാൽ അതിൻ്റെ നേട്ടവും ക്രെഡിറ്റും ഒക്കെ കോൺഗ്രസിൻ്റെ കയ്യിലിരിക്കും. PV Anwar നല്ലൊരു വജ്രായുധമായിരിക്കും. കാരണം എതിരാളികളെയൊക്കെ നിയന്ത്രിക്കാൻ പറ്റിയ ഒരു നേതാവ് തന്നെയാണ് PV Anwar എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതും ഒന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും. കാരണം അത് എന്തുകൊണ്ടും PV Anwar കൂടെ നിൽക്കുന്നത് UDFന് നേട്ടം തന്നെയായിരിക്കും.
പിന്നെ അദ്ദേഹത്തിന്റെ ആ വീഡിയോ ഒക്കെ നിങ്ങളൊന്ന് കാണുന്നത് നല്ലതാണ്. അതായത് അദ്ദേഹം ഈ പറഞ്ഞ അദ്ദേഹത്തിന്റെ ഓരോ വീഡിയോയ്ക്കും എത്രമാത്രം വ്യൂവേഴ്സ് ഉണ്ടെന്നുള്ളത് നോക്കുക. അപ്പൊ അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഇഷ്ടമുള്ള ആളുകളുടെ വീഡിയോ കാണാനായിട്ടൊക്കെ ധാരാളം ആളുകളുണ്ടാവും. അപ്പൊ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ധാരാളമുണ്ട് അദ്ദേഹത്തിന്റെ. അതുകൊണ്ടാണല്ലോ എത്രയോ ചാനലുകാർ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യൂട്യൂബേഴ്സ് ഉണ്ട്, അതുപോലെ മെയിൻ ചാനലുകാർ എത്ര പേര് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ വ്യൂവേഴ്സ് കൂടുന്നതിന്റെ കാരണം ഈ PV Anwar എന്ന് പറയുന്ന ആളുടെ ആ വ്യക്തിപ്രഭാവമാണ്. അദ്ദേഹം ശരിക്കും ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു. അത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ജനതകളുണ്ട്. അതായത് അവരുടെ ഒരു പ്രശ്നം ഏറ്റെടുത്ത് ജനസമൂഹത്തിൽ കൊണ്ടുവന്നിട്ട് ചർച്ചയാക്കി അവർക്ക് വേണ്ടി വാദിക്കുന്ന അദ്ദേഹം. ഈ PV Anwar 9 വർഷക്കാലം ഈ നിലമ്പൂരുണ്ടായിരുന്നല്ലോ. നിലമ്പൂരിൽ വികസനം, നല്ല വികസനം തന്നെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹവുമായിട്ട് വ്യക്തിപരമായിട്ട് അടുപ്പമുള്ളവരൊക്കെ നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം അവിടെ ഇലക്ഷന്റെ സമയത്ത്, ആ ഇലക്ഷൻ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഒരു സ്കൂളിൽ നിന്നുകൊണ്ട് ആ സ്കൂള് താൻ ഇത്ര കോടി രൂപ മുടക്കിയാണ് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നു. പിന്നെ അതുപോലെ തന്നെ പല സംഭവങ്ങളും അദ്ദേഹം ആ അവസരത്തിൽ എടുത്തു പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. റോഡുകളും പാലങ്ങളും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വികസനങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ LDFന്റെ കൂടെ അദ്ദേഹം 9 വർഷം MLA ആയിട്ട് നിന്ന് UDF കോട്ട പിടിച്ചെടുത്തുകൊണ്ടാണ് ആ 9 വർഷക്കാലം അവിടെ മത്സരിച്ച് വിജയിച്ചത്, അല്ലേ? അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കുറെ വോട്ടുകളും കൂടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു പാർട്ടിയുടെ ബലത്തിൽ നിൽക്കുമ്പോൾ ആ പാർട്ടിയുടെ വോട്ട് അത് നിർണായക ഘടകമാണ്. അതൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് കോൺഗ്രസും UDF LDFകാരും അതുപോലെ പൊതുജനങ്ങൾക്കും ഒക്കെ മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ, അതായത് ഒരു പാർട്ടിയിൽ നിന്ന് മത്സരിക്കുമ്പോൾ അത് UDF ആയിക്കോട്ടെ, LDF ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, അപ്പൊ ആ പാർട്ടി വോട്ട് പ്ലസ് PV അൻവറിന്റെ വോട്ട് അതാണ് കിട്ടുന്നത്. ഇത് PV Anwar ഒറ്റയ്ക്ക് നിന്നുകൊണ്ടാണ് അദ്ദേഹം അത്രയും വോട്ട് പിടിച്ചത്. നമുക്കറിയാം കേരളത്തിലെ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രാധാന്യം. അതൊക്കെ വളർന്നു വരുന്ന ഒരു പാർട്ടിയാണ്. അതായത് അത്ര വലിയ വേരോട്ടമൊന്നും ആയിട്ടില്ല. അപ്പോൾ അത് ഈ പറഞ്ഞ ബംഗാളിലൊക്കെ സമ്മതിച്ചു. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ മമതാ ബാനർജിയുടെയൊക്കെ അതുപോലെ വ്യക്തിപ്രഭാവം ഒക്കെ ഉള്ളതുകൊണ്ട് അവിടെ ഓക്കെ. പക്ഷെ കേരളത്തിൽ ഈ PV അൻവറിന്റെ യഥാർത്ഥ വോട്ട് തന്നെയാണ് ആ 20,000 വോട്ടെന്ന് പറയുന്നത്. ശരിക്കും അദ്ദേഹം കളത്തിലിറങ്ങി കളിച്ചിരുന്നുവെങ്കിൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ച കണക്ക് നല്ലൊരു വോട്ടിംഗ് ശതമാനം അദ്ദേഹത്തിന് പിടിക്കാമായിരുന്നു. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഈ രണ്ട് തെരഞ്ഞെടുപ്പ് വരാൻ കിടക്കുകയാണ്, പഞ്ചായത്തും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അദ്ദേഹം ശരിക്കും രണ്ടും കൽപ്പിച്ച് മുണ്ടും മുറുക്കി ഉടുത്തുകൊണ്ട് ഇറങ്ങുകയാണെങ്കിൽ, കളത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ശരിക്കും അവിടെ അടിപതറാൻ പോകുന്നത് കോൺഗ്രസിന്റെ വോട്ടുകളാണ്. കാരണം ലീഗിന്റെ മണ്ഡലത്തിലൊക്കെ അദ്ദേഹം കയറി പിടിക്കും, വോട്ടുകൾ പിടിക്കും. അദ്ദേഹത്തിന് അവിടെയാണ് നിർണായകം. വടക്കൻ ജില്ലകൾ മുഴുവൻ അദ്ദേഹത്തിന്റെ കൺട്രോളിൽ, അദ്ദേഹത്തിന് ഉണ്ട് നല്ല സ്വാധീനം. അപ്പോൾ അതിന് ക്ഷീണം സംഭവിക്കുക കോൺഗ്രസിന് തന്നെയാണ്. ശരിക്കും കോൺഗ്രസിൽ ഇപ്പൊ അദ്ദേഹം പറഞ്ഞ കണക്ക് അദ്ദേഹം ബേപ്പൂര് പോലെയുള്ളതോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ഒരു മണ്ഡലമോ കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ കൂടെ നിർത്തിക്കൊണ്ട് കോൺഗ്രസ് ശരിക്കും ഒരു തേരാളിയെ പോലെ PV അൻവറിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് നല്ല എതിരാളികളെയൊക്കെ വാക്ചാതുര്യത്തോടുകൂടി എതിരിടാൻ പറ്റിയ ഒരു നേതാവായിട്ട് കണ്ടുകൊണ്ട് അദ്ദേഹത്തെ കൂടെ നിർത്തുകയാണെങ്കിൽ തീർച്ചയായും വരുന്ന ഇലക്ഷന് കോൺഗ്രസിന് നേട്ടമായി തീരും. അതൊരു വൻ വിജയം, അതായത് ഇപ്പം പറയുന്നതിൻ്റെയൊക്കെ 100 ഇരട്ടി ഫലം കൊയ്യുവാനൊക്കെ സാധിക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല. ജനപിന്തുണ തന്നെ അദ്ദേഹത്തിനുണ്ട്. അതാണ് അദ്ദേഹത്തിന്റെ ഓരോ വീഡിയോയിലും നാം കാണുന്നത്, പ്രേക്ഷകരുടെ ആ ഒരു സപ്പോർട്ടാണ്. അതായത് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെയാണ്. കാരണം കറയില്ലാതെ കാര്യങ്ങൾ സത്യസന്ധമായി തുറന്നടിച്ച് പറയുന്ന ഒരു നേതാവ്. ഇന്ന് അങ്ങനെയുള്ള നേതാവിനെയൊക്കെ കാണാൻ പാടാണ്. എല്ലാവരും എന്താണ് പല കാര്യങ്ങളും മിണ്ടാതിരിക്കും. ഏതാ എനിക്കെന്തെങ്കിലും ക്ഷീണം സംഭവിക്കും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് അവർക്ക് പിണക്കാവും, ഇവർക്ക് പിണക്കമാവും, അല്ലെങ്കിൽ കൂടെയുള്ളവർ പിണങ്ങും. ഇതൊന്നുമില്ല, തുറന്നടിച്ചങ്ങ് പറയും. ശരിയല്ലേ? അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളാ നിലമ്പൂരിലെ ഇലക്ഷൻ്റെ അന്ന്, വോട്ടെടുപ്പിൻ്റെ അന്ന് ഈ പറഞ്ഞ നമ്മുടെ കോൺഗ്രസിന്റെ നേതാവായ ആര്യാടൻ ഷൗക്കത്ത് അവിടെ വന്നപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനോട് അദ്ദേഹം ഓപ്പണായിട്ട് തന്നെ പറയുന്നുണ്ട്, എന്നെ കെട്ടിപ്പിടിക്കണ്ട, എന്നെ കെട്ടിപ്പിടിക്കണ്ട. കാരണം എന്നാന്ന് ചോദിച്ചാൽ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് ചോദിച്ചപ്പം പറഞ്ഞതാണ്, പുറമേ ഒന്ന് പറയും, മുന്നിൽ വരുമ്പോൾ ഒന്ന് പറയും. അങ്ങനെയുള്ള എനിക്ക് രണ്ട് മുഖമില്ല, എനിക്ക് അഭിനയിക്കാൻ അറിയില്ല, ഞാനൊരു അഭിനേതാവല്ല, അതായത് ഞാനൊരു സാധാരണക്കാരാണ്, കാര്യം കാണുന്ന കാര്യങ്ങൾ അപ്പോൾ അപ്പോൾ വെട്ടി തുറന്ന് പറയും, അതുകൊണ്ട് എനിക്ക് അഭിനയിക്കാൻ അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ധൃതരാഷ്ട്ര ലിംഗനം എന്നോട് വേണ്ട എന്ന് പറഞ്ഞു. അതായത് കുറിക്കുള്ളുന്ന വാക്കുകളൊക്കെ അദ്ദേഹം അവിടെ പ്രയോഗിച്ചു. അതുപോലെയാണ് എല്ലാ കാര്യങ്ങളിലും. അത് ഇത് മാത്രമല്ല, അപ്പൊ അദ്ദേഹം അങ്ങനെ വെട്ടി തുറന്ന് കാര്യങ്ങൾ പറയുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ടാണ് ജനങ്ങൾക്ക് അദ്ദേഹത്തെ ഇഷ്ടം. കാരണം അതുകൊണ്ടാണല്ലോ അദ്ദേഹം നല്ലൊരു MLA സ്ഥാനം കളഞ്ഞിട്ടാണ് അദ്ദേഹം അതൊന്നും വേണ്ട, അതൊന്നും തന്നെ സംബന്ധിച്ച് അതൊന്നും ഒന്നും അല്ല, ജനങ്ങളാണ് എൻ്റെ ശക്തി, എൻ്റെ ബലം, അവരെൻ്റെ പിന്നിലുള്ളിടത്തോളം കാലം എനിക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇറങ്ങി വന്നത്. ശരിക്കും അദ്ദേഹം ഒരു നല്ല ഒരു MLA ആയിട്ട് വന്നാൽ, ഒരു ഭാവിയിൽ ഒരു നല്ല മന്ത്രിയായിട്ട് വന്നാൽ, ആ മണ്ഡലം ഏത് മണ്ഡലത്തിലാണോ അദ്ദേഹം നിൽക്കുന്നത് ആ മണ്ഡലത്തെ അദ്ദേഹം പൂങ്കാവനമാക്കി മാറ്റും, സ്വർഗമാക്കി മാറ്റും എന്നുള്ളത് ഒരു സംശയമില്ല. അത്രയ്ക്ക് ചങ്കൂറ്റമുള്ള ഒരു പുലിക്കുട്ടി തന്നെയാണ് PV Anwar, അതിനൊരു സംശയവുമില്ല. കാരണം അദ്ദേഹത്തിന്റെ നേതൃപാടവം ഇനിയും കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. അതിനുള്ള ഒരു സ്റ്റാർട്ടപ്പായിട്ട് ഇത് കണ്ടാൽ മതി എന്നാണ് അദ്ദേഹത്തിന്റെ അണിയറ പ്രവർത്തകർ, അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അവിടെയുള്ള ആളുകൾക്ക് വിശ്വാസമാണ്, കൂടെ നിൽക്കുന്ന പ്രവർത്തകർക്ക് വിശ്വാസമാണ്. അദ്ദേഹം നാളെ കേരള രാഷ്ട്രീയത്തിൽ ഒരു നല്ല പ്രധാന ശക്തിയായി വളർന്നു വരും എന്നുള്ളതിൽ ഒരു സംശയമില്ല. ഒരിക്കൽ കൂടി പറയട്ടെ, കോൺഗ്രസ് അദ്ദേഹത്തെ കൂട്ടത്തിൽ കൂട്ടുന്നതായിരിക്കും ഒരു പക്ഷേ ഒന്നുകൂടി നല്ലത്, കോൺഗ്രസിന് ബലമുണ്ടാകുക. ലീഗിലെ കുറെ ആൾക്കാർക്ക് അദ്ദേഹത്തെ കൂടെ കൊണ്ടുവരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ചില ഒന്നോ രണ്ടോ പേരുടെ പിടിവാശി കൊണ്ട് അദ്ദേഹം ഇപ്പോൾ ഒരല്പം അകന്നു നിൽക്കുന്നു. പക്ഷേ അത് എനിക്ക് തോന്നുന്നു PV അൻവറിനെ സമീപകാലത്ത് കോൺഗ്രസ് കൂടെ കൂട്ടും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. കോൺഗ്രസിൽ ഇഷ്ടപ്പെടുന്ന, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ധാരാളമുണ്ട്. ലീഗിൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അതുപോലെ ജനങ്ങൾ, സാധാരണ ജനങ്ങൾ അദ്ദേഹത്തിന്റെ കൂടെയാണ് എന്നുള്ളതാണ് സത്യം, പരമാർത്ഥത. എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നാളെ വരും മണിക്കൂറുകളിൽ, വരും നിമിഷങ്ങളിലൊക്കെ വരുന്ന വീഡിയോയുമായിട്ട് നമ്മൾ ഉടനെ എത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, thank you very much.